എന്റെ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വെള്ള കണക്ഷൻ പൂട്ടി വെച്ചേക്കുവാണ്. രണ്ട് മാസത്തെ പിരിവ് അഞ്ഞൂറ് കൊടുക്കാത്തതുകൊണ്ട്. എന്നിട്ട് പിടിക്കാത്ത വെള്ളത്തിന്റെ പിരിവ് വേണമെന്നും പറഞ്ഞ് അത് കാരണം ഞങ്ങളിപ്പോൾ ഈ തോട്ടിൽ നിന്ന് വന്നാണ് അലക്കാനും കുളിക്കാനും വെള്ളം എടുക്കുന്നത്. തോടിന്റെ ദയനീയ അവസ്ഥ കാണിച്ചാൽ ഇതിപ്പോൾ ഫുൾ വൃത്തികേടായിരുന്നു. പാലിന്റെ കവർ ഞാൻ വന്ന് ഇത്രയും ക്ലീൻ ആക്കിയതാണ് ഗൈസ്. ഇത് കണ്ടോ, അങ്ങോട്ട് നോക്ക്, തോടിന്റെ അവസ്ഥ കണ്ടോ. പാൽ കവർ ഇതെല്ലാം വെള്ളത്തിൽ കിടന്ന് ഞാൻ ഇത്രയും തോട് ക്ലീൻ ആക്കിയത്. കരിയിലൊക്കെ ഉണ്ടായിരുന്നു. തോടിന്റെ ഫുൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, ഇതാണ് തോടിന്റെ ദയനീയ അവസ്ഥ. ഇതിപ്പോൾ അത്രയും ഭാഗം അപ്പം തേകി ഇട്ടതാണ്. അവിടെ നിന്നാണ് ഉറവെള്ളം വരുന്നത്. കാണിച്ചു തരാം. ഫുൾ തോട്ടിൽ കിടക്കുന്ന വേസ്റ്റ് നിങ്ങൾ കാണണം ഗൈസ്. നമ്മളാരെങ്കിലും തോട് തേകിയിട്ട് ഓസിടാനെല്ലാ ആൾക്കാരും വരും. എന്നാൽ തേകാനും വെള്ളത്തിൽ നിന്നൊന്നും ആൾക്കാർ വരത്തില്ല. കണ്ടോ ഗൈസ്, തോടിന്റെ അകത്ത് കിടക്കുന്നെല്ലാം ഇത്രയും ദേ അപ്പം ഇപ്പം വൃത്തിയാക്കി തേകിയിട്ടതാണ് വെള്ളം. അവിടെ നിന്നാണ് ഉറവ വെള്ളം വരുന്നത്. വെളിയിൽ നിന്നുള്ള വെള്ളം നിന്ന് ഗൈസ്. പാട്ടാത്തവരത് പിള്ളേരുടെ ഡൈപ്പറിന്റെ കവ കവറ്, കുപ്പി, ബോള് എല്ലാ വേസ്റ്റും തോടുകളിലേക്കാണ് ഇടുന്നത്. നിങ്ങളുടെ നാട്ടിൽ തോടുകളൊക്കെ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഭയങ്കര മോശമാണ് ഈ കാണിക്കുന്നത്.